ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു ബാഗ് അൺബോക്സിങ് വീഡിയോ ആണ്. മീഷോന്ന് പർച്ചേസ് ചെയ്തത്. ഓൾറെഡി ഞാൻ ഈ ഒരു ബാഗ് പർച്ചേസ് ചെയ്തിരുന്നു. ഇത് രണ്ടാമത് പർച്ചേസ് ചെയ്തതാണ്. മറ്റേത് എൻ്റെ സിസ്റ്റർ എടുത്തു വന്നപ്പോൾ ഞാൻ സെയിം ബാഗ് പർച്ചേസ് ചെയ്തതാണ്. അത്രയ്ക്ക് അടിപൊളി ബാഗ് ആയതുകൊണ്ടാണ് നമ്മൾ വീണ്ടും സെയിം സാധനം തന്നെ പർച്ചേസ് ചെയ്തത്. മീഷോന്ന് വാങ്ങുന്നതിൽ ഏറ്റവും ബെസ്റ്റ് പ്രൊഡക്റ്റിലൊന്നാണ് ഈ വരുന്ന ബാഗുകൾ. ഇത് കുറേ ആയിട്ട് ഇപ്പം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു, ഇപ്പം വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം വേഗം പർച്ചേസ് ചെയ്തതാണ്. അടിപൊളി ബാഗാണിത്. ഇത് ഒരു ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഈ ബാഗ്. പിന്നെ ഈ സെയിം ബാഗ് തന്നെ നമ്മൾ ഫ്ലിപ്കാർട്ട് അതേപോലെ ആമസോണൊക്കെ പോലെയുള്ള സൈറ്റിൽ നോക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭയങ്കര റേറ്റ് കൂടുതൽ. ഫ്ലിപ്കാർട്ട് വെച്ച് നോക്കുമ്പോൾ തന്നെ ഒരു ടു ഹൺഡ്രഡിൻ്റെ മുകളിൽ നമുക്ക് റേറ്റിൽ വ്യത്യാസമുണ്ട്. ഇത് ഫോർ ഹൺഡ്രഡിനാണ് കിട്ടിയത് കേട്ടോ. അതിപ്പം നമുക്ക് അടിപൊളിയായിട്ട് അത്രയും ക്വാളിറ്റി ഉള്ളൊരു ബാഗുമാണ്. ഒരു ടോട്ട് ബാഗായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ബാഗാണ്. വലിയൊരു ഒരു നല്ലൊരു കമ്പാർട്ട്മെൻറ്റാണുള്ളത്. അതിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. നമുക്ക് നല്ലോണം സാധനങ്ങൾ കൊള്ളും. പിന്നാണെങ്കിൽ സാധനങ്ങൾ കൊള്ളുന്ന മാത്രമല്ല, അതിന് നല്ലൊരു ക്ലാസിക് ലുക്ക് ഉണ്ട്. നമുക്ക് വെറുതെ ഒരു ടോട്ട് ബാഗല്ല, നല്ല സ്റ്റൈലിഷാണ്. അതേപോലെ നല്ലൊരു സ്റ്റാൻഡേർഡായി തോന്നുന്നുണ്ട്. ഏത് ഡ്രസ്സിൻ്റെ കൂടെ ആയാലും നമുക്ക് ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാഗാണ്. ഓഫീസ് പർപ്പസിനായാലും ഇനി അല്ലാത്ത വേറെ എന്ത് യൂസിനായാലും അടിപൊളി ബാഗാണ്. ഇത് വേണ്ടവർ എന്തായാലും വേഗം തന്നെ പോകും ഈ പർച്ചേസ് ചെയ്തോളൂ. ഇതിൻ്റെ വേറെയും കളേഴ്സ് അവൈലബിൾ ആണ്. റെഡും ബ്ലൂ ഒക്കെ അടിപൊളിയാണ്. എല്ലാം നല്ല ഷൈനിങ് ആയിട്ടുള്ള നല്ല ക്ലോത്തിലാണ് വരുന്നത്. അടിപൊളിയായിട്ട് നമുക്ക് യൂസും ചെയ്യാൻ നല്ല ക്വാളിറ്റിയും ഉണ്ട്. ഞാൻ ആദ്യം ഓൾറെഡി വാങ്ങിയിരുന്ന ബാഗ് നമ്മൾ യൂസ് ചെയ്തതിനെ കൊണ്ട് നമുക്കറിയാം നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ്. നല്ല സ്റ്റാൻഡേർഡ് ലുക്കും ഉണ്ട്. പിന്നെ അതിനനുസരിച്ചുള്ള റേറ്റുമേ ഉള്ളൂ. നമുക്ക് ഒരുപാട് റേറ്റൊന്നും കൊടുത്ത് വാങ്ങുന്നതല്ല. ഒരു ഫോർ ഹൺഡ്രഡിന് നല്ലൊരു ബാഗ് പർച്ചേസ് ചെയ്യാനും അടിപൊളി ഓപ്ഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വേണ്ടവരൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ thank you.